ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. സരസ്വതീ നിൻ ചരണാരവിന്ദം ശിരസിൽ വെച്ചിതാ കുമ്പിടുന്നേൻ, പഠിച്ചതൊന്നും മറക്കാതിരിക്കാൻ വരപ്രസാദം തരികെൻ്റെ ദേവി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഗോപാലരത്നം ഭുവനൈകരത്നം ഗോപാംഗനയൗവനഭാഗ്യരത്നം ശ്രീകൃഷ്ണരത്നം സുരസേവ്യരത്നം ഭജാമഹേ യാദവവംശരത്നം. എല്ലാവർക്കും നമസ്കാരം. ഭക്തകവി ശ്രീ പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയാണ് നമ്മളിവിടെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സംസാരവർണ്ണന ആണ് സ്മരിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ചു നാണം കെട്ടു നടക്കുന്നിതു ചിലർ. മതമത്സരം ചിന്തിച്ചു ചിന്തിച്ചു മതി കെട്ടു നടക്കുന്നിതു ചിലർ. ചഞ്ചലാക്ഷിമാർ വീടുകളിൽ പൂക്കു കുഞ്ചിരാമനായി ആടുന്നിതു ചിലർ. കോലകങ്ങളിൽ സേവകരായിട്ട് കോലം കെട്ടി ഞെളിയുന്നിതു ചിലർ. ശാന്തി ചെയ്തു പുലർത്തുവാനായിട്ട് സന്ധ്യയോളം നടക്കുന്നിതു ചിലർ. അമ്മയ്ക്കും പുനരച്ഛനും ഭാര്യയ്ക്കും ഉണ്മാൻ പോലും കൊടുക്കുന്നില്ല ചിലർ. അഗ്നിസാക്ഷിണിയായൊരു പത്നിയെ സ്വപ്നത്തിൽ പോലും കാണുന്നില്ല ചിലർ. സത്തുക്കൾ കണ്ടു ശിക്ഷിച്ചു ചൊല്ലുമ്പോൾ ശത്രുവെ പോലെ ക്രുദ്ധിക്കുന്നു ചിലർ. പണ്ഡിതന്മാരെ കാണുന്ന നേരത്തു നിന്ദിച്ചത്രേ പറയുന്നിതു ചിലർ. കാൺക നമ്മുടെ സംസാരം കൊണ്ടത്രേ വിശ്വമീ വണ്ണം നിൽപ്പുവെന്നും ചിലർ. ബ്രാഹ്മണ്യം കൊണ്ടു കുന്തിച്ചു കുന്തിച്ചു ബ്രഹ്മാവും എനിക്കൊക്ക എന്നും ചിലർ. അർത്ഥാശയ്ക്കു വിരിതു വിളിപ്പിപ്പാൻ അഗ്നിഹോത്രാദി ചെയ്യുന്നിതു ചിലർ. സ്വർണങ്ങൾ നവരത്നങ്ങളെ കൊണ്ടും എണ്ണം കൂടാതെ വിൽക്കുന്നിതു ചിലർ. മത്തേപം കൊണ്ടു കച്ചവടം ചെയ്തും ഉത്തമ തൂരകങ്ങളതുകൊണ്ടും അത്രയുമല്ല കപ്പൽ വെപ്പിച്ചിട്ടു എത്ര നേടുന്നിതർത്ഥം ശിവ ശിവ.
വൃത്തിയും കെട്ടു ധൂർത്തരായി എപ്പോഴും അർത്ഥത്തെ കൊതിച്ചെത്ര നശിക്കുന്നു. അർത്ഥമെത്ര വളരെയുണ്ടായാലും തൃപ്തിയാകാ മനസ്സിനൊരു കാലം. 10 കിട്ടുകിൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും 1000 പണം കയ്യിലുണ്ടാകുമ്പോൾ അയുതമാകിൽ ആശ്ചര്യമെന്നതും ആശയായുള്ള പാശമതിങ്കെന്ന് വേർവിടാതെ കരേറുന്നു മേൽക്കുമേൽ. സത്തുക്കൾ ചെന്നിരന്നാലായർത്ഥത്തിൽ സ്വൽപ്പമാത്രം കോടാ ചില ദുഷ്ടന്മാർ. ചത്തുപോം നേരം വസ്ത്രമതുപോലും ഒത്തിടാ കൊണ്ടുപോവാനൊരുത്തർക്കും പശ്ചാത്താപമൊരെള്ളോളമില്ലാതെ വിശ്വാസപാതകത്തെ കരുതുന്നു. വിത്തത്തിലാശ പറ്റുക ഹേതുവായി സത്യത്തെ ത്യജിക്കുന്നു ചിലരഹോ. സത്യമെന്നതു ബ്രഹ്മമതു തന്നെ സത്യമെന്നു കരുതുന്നു സത്തുക്കൾ. വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിദ്വാനെന്നു നടിക്കുന്നിതു ചിലർ. കുങ്കുമത്തിൻ്റെ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കും പോലെ ഗർദ്ധവം. കൃഷ്ണ കൃഷ്ണ നിരൂപിച്ചു കാണുമ്പോൾ തൃഷ്ണ കൊണ്ടേ ഭ്രമിക്കുന്നതൊക്കെയും. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ സച്ചിദാനന്ദ നാരായണ ഹരേ. ഇനി ഇതിൻ്റെ വ്യാഖ്യാനം നോക്കാം. ചുറ്റുപാടുമുള്ള ഈ ലോക സ്വഭാവങ്ങളെ ഉള്ളംകൈയിലെ രേഖ പോലെ നോക്കിക്കണ്ടുകൊണ്ട് കവി പിന്നെയും ഓർമ്മിപ്പിക്കുകയാണ്. ഈ മനുഷ്യർക്കൊക്കെ സ്ഥാനമാനങ്ങളോടാണ് ഭ്രമം. തൻ്റെ തന്നെ മനസ്സിനെ ശുദ്ധീകരിക്കലിലോ സത്പ്രവൃത്തികളിലോ ശ്രദ്ധയേ ഇല്ല. ഏത് നാണംകെട്ട വഴിയായാലും വേണ്ടില്ല, അംഗീകാരം തട്ടിപ്പറിച്ച് പിടിച്ചു പറ്റുക തന്നെ ചെയ്യും. അർഹതയുള്ളവരെ ചവിട്ടിത്താഴ്ത്തിക്കൊണ്ട് ഞാനാണ് കേമൻ എന്ന് ഞെളിഞ്ഞിരിക്കുകയും ചെയ്യും. വേറെ ചിലർക്ക് സദാ മത്സര ചിന്തകളാണ്. എപ്പോഴും ആരോടെങ്കിലും മത്സരിക്കണം. ആ മത്സരം സ്വന്തം മനസ്സിൻ്റെ സമാധാനമാണ് നശിപ്പിക്കുന്നത് എന്ന് പോലും അവർ മനസ്സിലാക്കുന്നില്ല. ഏതും നശിക്കുവാനുള്ള ഒന്നാന്തരം വഴി മത്സരമാണ് എന്നും അവർ അറിയുന്നില്ല. ഇക്കാലത്ത് മനുഷ്യരെ ഭരിക്കുന്നത് തന്നെ മത്സരമാണ്. സ്നേഹഭാവത്തെയും അനുരഞ്ജനങ്ങളെയും ആട്ടിപ്പായിച്ചതിന് ശേഷമാണ് ഓരോരുത്തർ ഭരണത്തിൻ്റെ പടികൾ കയറുന്നത് തന്നെ. നമ്മുടെ ക്രാന്തദർശിയായ ആ പാവം കവി 400 കൊല്ലങ്ങൾക്ക് മുമ്പേ ഇത് കണ്ട് ഖേദപൂർവ്വം ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മതമത്സരത്തെ പറ്റി മാത്രം ചിന്തിച്ച് ബുദ്ധി തല്ലിക്കെടുത്തി അന്ധമായ മനസ്സുമായി നടക്കുന്നത് എന്ന്.
പാഠശാലയിൽ തൊട്ടടുത്തിരിക്കുന്ന സഹപാഠിയോട് പോലും മത്സരം. ഒരേ മുറിയിലിരുന്ന് ജോലിയെടുക്കുന്നവർ തമ്മിൽ മത്സരം. ഒരേ കിടക്കയിൽ കിടക്കുന്നവർ തമ്മിൽ പോലും മത്സരം. പരസ്പര വിശ്വാസം ഇവിടെ എടുക്കാത്ത നാണ്യമായി തീർന്നിരിക്കുകയാണ്. വേറെ ചിലർക്ക് സ്ത്രീ സംഘത്തിലാണ് ഭ്രമം. ആടിക്കുഴയുന്ന ഏത് പെണ്ണായാലും വേണ്ടില്ല, കണ്ടാൽ ചിലർ ഭ്രമിച്ച് പിന്നാലെ പോകും. എന്നിട്ടോ മൊച്ചയെ കളിപ്പിക്കുന്ന പോലെ ആ സ്ത്രീ ആവശ്യപ്പെടുന്നതൊക്കെ ചെയ്തുകൊണ്ട് അവളെ അനുസരിച്ചുകൊണ്ട് കുഞ്ചിരാമനെ പോലെ ആടിത്തുള്ളുകയും ചെയ്യും. കുടുംബം, ഭാര്യ, കുട്ടികൾ എല്ലാം മറന്ന് ജീവിതം തുലയ്ക്കുകയും ചെയ്യുന്നു. വലിയ പ്രഭുക്കളുടെയും രാജാക്കന്മാരുടെയും മുമ്പിൽ താണുവണങ്ങി ഓച്ചാനിച്ച് നിൽക്കലും ആ കോലം കെട്ടലിൽ നിന്ന് കിട്ടുന്ന ആദായം കാണിച്ച് മേനി നടിച്ച് ഞെളിയുന്ന ചില വിവേകശൂന്യരെയും പൂന്താനം കാണിച്ചു തരുന്നു, സഹതപിക്കുന്നു. ഭഗവാനുള്ള പൂജയും നിവേദ്യവും നടത്തുന്നവരാണ് ശാന്തിക്കാർ. പൂന്താനം അവരെയും വെറുതെ വിടുന്നില്ല. വീടും കുടുംബവുമുള്ളവരാണ് ആ ജോലി ഏറ്റെടുക്കുന്നത്. അതിനാൽ കുടുംബം പുലർത്താനുള്ള മാർഗമായിട്ട് തീരുന്നു ശാന്തിവൃത്തിയും. സ്വീകാരവും നിരാസവും ഒരേ രേഖയിൽ. ഇനി വേറെ ചില കപടമാന്യന്മാരുണ്ട്. തനിക്ക് ജന്മം തന്ന ജനകനെയോ ജനനിയെയോ ഓർക്കുക പോലും ചെയ്യാത്തവർ. എല്ലാം തികഞ്ഞ് താൻ ആകാശത്തിൽ നിന്നും പൊട്ടി വീണിരിക്കുകയാണ് എന്ന ഭാവമാണ് അവർക്ക്. അച്ഛനും അമ്മയും പട്ടിണി കിടക്കുകയാണോ, അവർക്ക് അസുഖം ബാധിച്ചിട്ടുണ്ടോ എന്നൊന്നും അത്തരം മക്കൾ അന്വേഷിക്കുകയേ പതിവില്ല. ഈ അവസ്ഥയെ ആസ്പദമാക്കി ഒരു കഥയുണ്ട്. അതായത് ഒരമ്മയ്ക്ക് ഏക മകൻ. താഴത്തും തലയിലും വെക്കാതെ അമ്മ മകനെ ഓമനിച്ച് വളർത്തി. മകന് വിവാഹപ്രായമായി ഇഷ്ടപ്പെട്ട പെണ്ണിനെ കല്യാണം കഴിച്ചു. ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ അമ്മയെ കണ്ടാൽ ദേഷ്യം. ഭാര്യയെ സന്തോഷിപ്പിക്കാൻ മകൻ അമ്മയെ തനിച്ചാക്കി ഭാര്യയെയും കൂട്ടി വേറെ പോയി. പക്ഷേ അമ്മായിയമ്മ ജീവിച്ചിരിക്കുന്നത് തന്നെ ഭാര്യയ്ക്ക് ദുസ്സഹം. ഒരു ദിവസം അവൾ ഭർത്താവിനോട് പറഞ്ഞു, എനിക്ക് കലശലായ നെഞ്ചുവേദന വരുന്നു. നിങ്ങളുടെ അമ്മയുടെ ഹൃദയം കൊണ്ട് കഷായം വെച്ച് കുടിച്ചാൽ മാറുമെന്ന് വൈദ്യൻ പറഞ്ഞു. ഭാര്യ വേദനിക്കുന്ന മകന് കാണാൻ വയ്യ. അയാൾ വേഗം അമ്മയുടെ അടുത്ത് വന്ന് കാര്യം പറഞ്ഞു. അമ്മ പറഞ്ഞു, മോൻ്റെ ദുഃഖം മാറാനല്ലേ, എടുത്തോ, അമ്മയ്ക്കിനി എന്തിനാ ഒരു ഹൃദയം? മകൻ അമ്മയുടെ നെഞ്ചു കീറി ഹൃദയം കയ്യിലെടുത്ത് വേഗം ഓടിപ്പോവുകയായിരുന്നു. ഭാര്യയുടെ വേദന മാറ്റണ്ടേ? ഓടുന്നതിനിടയിൽ ഒരു വലിയ കല്ല് തട്ടിത്തടഞ്ഞ് അയാൾ വീണ് കാല് പൊട്ടി. കയ്യിൽ അമ്മയുടെ ഹൃദയവുമുണ്ട്. ആ ഹൃദയം കൂടെ കൂടെ മിടിക്കുന്നുണ്ട്. ആ ഹൃദയം വെമ്പലോടെ ചോദിക്കുന്നു, മോനെ, നിന്റെ കാല് വല്ലാതെ വേദനിക്കുന്നുണ്ടോ? ഇത്തരം മക്കളെയും അമ്മയെയുമാണ് കവി ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഇത്തരം അടിവേരറുക്കുന്ന സ്വഭാവം ആപത്കരമാണ്. ഒട്ടും ശരിയല്ല എന്ന് ബന്ധുക്കളോ കാരണവന്മാരോ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ശ്രമിച്ചാൽ ഇക്കൂട്ടർ അത് പറയുന്നവരോട് ശുണ്ടിയെടുത്ത് അവരെ അപമാനിക്കുകയും എതിർക്കുകയും ചെയ്യും. ബഹുമാന്യരായവരെ കാണുമ്പോഴും കാണാതിരിക്കുമ്പോഴും അവരെ പരിഹസിക്കൽ ഒരു വിനോദമാണ് ചിലർക്ക്. താനല്ലാതെ മറ്റാരും മാനിക്കപ്പെടുന്ന ഇക്കൂട്ടർക്ക് സഹിക്കില്ല.
പരപുച്ഛക്കാരും അസൂയക്കാരുമാണ് ഇങ്ങനത്തവർ. അന്യന് എന്തെങ്കിലും കുറ്റമുണ്ടാക്കി കുറ്റം പറയും. അവർ ശ്വസിക്കുന്ന ശ്വാസം പോലും മറ്റൊരു കൃപ കൊണ്ട് ലഭിക്കുന്നതാണ് എന്നിരിക്കെ ഇക്കൂട്ടർ ഞെളിഞ്ഞു നിന്ന് പറയുന്നത് കേൾക്കാം, ഞാനില്ലെങ്കിൽ കാണാമായിരുന്നു, ഇവിടെ വല്ലതും നടക്കുമോ പിന്നെ. പ്രപഞ്ചം തിരിയുന്നത് തന്നെ തൻ്റെ സാമർഥ്യം കൊണ്ടാണ് എന്ന് പോലും വീമ്പടിക്കുന്ന അക്കൂട്ടരോടും പൂന്താനത്തിന് സഹതാപം തന്നെയാണ്. വിദ്യയ്ക്കും ജ്ഞാനപ്രകാശത്തിനും വിനയം എത്രമാത്രം ഉറപ്പും തിളക്കവും കൂട്ടുന്നു എന്നതിന് ഉദാഹരണമാണ് ഭാഗവതത്തിലെ അംബരീഷൻ്റെ കഥ. അംബരീഷൻ ചക്രവർത്തിയായിരുന്നു, ഭഗവത് ഭക്തനാണ്. അദ്ദേഹം ഏകാദശി വ്രതത്തിൽ നിഷ്ഠനായിരുന്നു. ഈ വ്രതാനുഷ്ഠാനം കൊണ്ടാണ് രാജ്യം സമ്പുഷ്ടമായത് എന്നും ജനങ്ങൾ വിശ്വസിച്ച് അവരും വ്രതം ശീലിച്ചു. ഈ വ്രതം മുടക്കാൻ ഇന്ദ്രൻ്റെ നിയോഗവുമായി വരികയാണ് ദുർവാസാവ് മഹർഷി. കുളിക്കാൻ പുഴയിലേക്ക് പോയ മഹർഷി എത്രയായിട്ടും തിരിച്ചു വരുന്നില്ല. വ്രതം മുടങ്ങരുതെന്ന് കരുതി അംബരീഷൻ തുളസി പൂവിട്ട തീർത്ഥം സേവിച്ചു. അതിഥിക്ക് വിളമ്പി ഊട്ടിയിട്ടല്ലാതെ ആതിഥേയൻ ഭക്ഷണം കഴിക്കുന്നത് ധർമ്മമല്ല. അതറിഞ്ഞ മഹർഷി ഓടി വന്ന് ശുണ്ടിയെടുത്ത് തന്നെ അപമാനിച്ചു എന്ന് പറഞ്ഞ് രാജാവിനെ നശിപ്പിക്കുവാൻ സ്വന്തം ജടയിൽ തല്ലി കൃത്യ എന്ന ഭീകരരൂപിയെ സൃഷ്ടിച്ചു. അപ്പോൾ ഭക്തനായ അംബരീഷനെ രക്ഷിക്കുവാൻ ഭഗവാന്റെ സുദർശന ചക്രം തന്നെ എത്തി. കൃത്യയെ നശിപ്പിച്ച് മഹർഷിയുടെ നേരെ തിരിഞ്ഞു. മഹർഷി സുദർശനത്തെ പേടിച്ച് പരക്കം പാച്ചിലായി. അവസാനം ഭഗവാന്റെ മുമ്പിൽ തന്നെ എത്തി രക്ഷയാചിച്ചു. ഭഗവാൻ കൈമലർത്തി, ഞാൻ ഭക്തദാസനാണ്, അതിനാൽ ഇതിൽ നിസ്സഹായനുമാണ്. പോയി അംബരീഷനെ തന്നെ ശരണം പ്രാപിക്കൂ. ജ്ഞാനം തപശ്ച വിനയാന്വിതമേവ മാന്യം യാഹ്യംബരീഷ പദമേവ ഭജേതി ഭൂമൻ എന്നാണ് നാരായണീയത്തിൽ ഭഗവാൻ പറയുന്നത്. ജ്ഞാനം തപശ്ച വിനയാന്വിതമേവ മാന്യം യാഹ്യംബരീഷ പദമേവ ഭജേതി ഭൂമൻ. അംബരീഷ ചക്രവർത്തിയുടെ ജ്ഞാനവും തപസ്സും വിനയം കൊണ്ടാണ് മാന്യമായത്, അഹങ്കാരം കൊണ്ടല്ല. ആ അംബരീഷനെ പോയി ഭജിക്കൂ, വേറെ മാർഗമില്ല അങ്ങയുടെ രക്ഷയ്ക്ക് എന്നാണ് ഭഗവാൻ നിസ്സംശയം പറഞ്ഞത്. അഹങ്കാരത്തെ നശിപ്പിക്കുവാനുള്ളതാണ് തപസ്സും ജ്ഞാനവുമൊക്കെ. അത് അഹങ്കാരത്തെ വർദ്ധിപ്പിക്കുമ്പോൾ മനുഷ്യൻ തന്നെ നശിക്കുന്നു. ബ്രാഹ്മണ്യം കൊണ്ട് കുന്തിക്കുമ്പോൾ സംഭവിക്കുന്നത് അതാണ്. സാക്ഷാൽ ബ്രഹ്മാവും കൂടി തൻ്റെ താഴെയാണെന്ന് നടിക്കും. മനുഷ്യൻ്റെ പിടിച്ചാൽ കിട്ടാത്ത ധനാശയെപ്പറ്റിയും പൂന്താനം വ്യാകുലപ്പെടുകയാണ്. ലോക നന്മയ്ക്കായിട്ടാണ് മുമ്പ് യാഗം ചെയ്തിരുന്നത്. തപശക്തി കൊണ്ട് പ്രപഞ്ചശക്തികളെ ആവാഹിച്ചു വരുത്തി അവരെ പ്രീതിപ്പെടുത്തുക. ധനാശയ്ക്ക് അവിടെ ഒരു സ്ഥാനവുമില്ല. സൂര്യവംശജാതനായ പ്രഖ്യാതനായ രഘുചക്രവർത്തി വിശ്വജിത്ത് എന്ന വിശ്വജിത്ത് എന്ന് യാഗം ചെയ്ത് അവസാനിപ്പിച്ചത് ഉള്ളതെല്ലാം അർഹതപ്പെട്ടവർക്ക് ദാനം ചെയ്തിട്ടാണ് എന്നും നിറഞ്ഞു മാത്രം ഇരുന്നിരുന്ന രാജഭണ്ഡാരം തീരെ ഒഴിഞ്ഞ് കാലിയായി, ഒന്നും അതിലില്ലാതെയായി. വരതന്തു ശിഷ്യനായ കൗത്സ്യൻ എന്ന മഹർഷി ഗുരുദക്ഷിണയ്ക്കായി കുറച്ച് ധനം ആവശ്യപ്പെട്ടു വന്നപ്പോൾ ലോഹത്തിൻ്റേതായി ഒന്നും ആ കൊട്ടാരത്തിൽ ശേഷിച്ചിട്ടില്ലാത്തതിനാൽ മൺപാത്രത്തിൽ വെള്ളവും പൂജാദ്രവ്യങ്ങളും വെച്ച് അതിഥിയെ സ്വീകരിച്ചു. അത്തരം പാരമ്പര്യമുള്ള നമ്മളിപ്പോൾ ധനാശയെയും ധനപ്രമത്തതയെയും മഹത്വവൽക്കരിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും അഗ്നിഹോത്രാദികൾ ചെയ്യുന്നു എന്നാണ് ഭക്തകവി പൂന്താനം പറയുന്നത്. അഗ്നിഹോത്രം ചെയ്യൽ മഹനീയ കർമ്മമായി അംഗീകരിക്കപ്പെട്ടിരുന്നു. അപ്പോൾ അതിനായി നടത്തുന്ന ധനസമ്പാദനവും മഹത്വമുള്ളതാണ് എന്ന് വരുത്തി തീർക്കുവാനുള്ളവർക്കുള്ള പരിഹാസമാണ് വ്യംഗ്യം. സ്വർണം ഭൂമിയുടെ സമ്പത്താണ്. ഭൂമി സ്വർണ്ണഖനികൾ ഉണ്ടാക്കുന്നത് പാരിസ്ഥിതിക ബലത്തിനാണ്. ഭൂമിയുടെ നിലനിൽപ്പിനുള്ളതാണ് എല്ലാ ഖനികളും. പക്ഷേ മനുഷ്യൻ്റെ ദുരയും അഹങ്കാരവും ധനാശയും ഭൂമിയെ ക്രൂരമായ മർദ്ദനത്തിന് വിധേയയാക്കുന്നു. മനുഷ്യൻ ഭൂമി തുരന്ന് ഖനികൾ വെട്ടിപ്പൊളിച്ച് എല്ലാത്തരം ധാതുക്കളും എടുത്ത് ഇഷ്ടം പോലെ ധൂർത്തടിക്കുന്നു. ഏറ്റവും അധികം ധിക്കാരം കാട്ടുന്നവർ ഏറ്റവും മാന്യന്മാരാണ് എന്നും വരുത്തി തീർക്കുന്നു. ഭൂമിയുടെ സ്വകാര്യ സ്വത്തായ സ്വർണ്ണഖനി മോഷ്ടിച്ചെടുത്തിട്ട് ആഭരണങ്ങൾ ഉണ്ടാക്കി ശരീരത്തിൽ കെട്ടിത്തൂക്കുന്നതിലെ ഔചിത്യക്കുറവ് പരിഹാസരൂപത്തിലാണ് കവി വെളിപ്പെടുത്തുന്നത്. മനുഷ്യൻ്റെ യഥാർത്ഥ സൗന്ദര്യം ഇത്തരം പൊങ്ങച്ചങ്ങളെ കൊണ്ടല്ല ഉണ്ടാവുന്നത് എന്നും ഹൃദയവിശാലതയും സ്വഭാവശുദ്ധിയും കൊണ്ടുണ്ടാവുന്ന സൗന്ദര്യമാണ് ആസ്വാദ്യമായത് എന്നും ചൂണ്ടിക്കാണിക്കുന്നു. രത്നങ്ങൾ സമുദ്രത്തിൻ്റെ സമ്പത്താണ്. അതും മനുഷ്യൻ കവർന്നെടുത്ത് കച്ചവടം ചെയ്ത് പണമുണ്ടാക്കുന്നു. സകലതും കച്ചവടമാണ് ഇവിടെ. വിസ്തൃതമായ വനങ്ങളിൽ ഉല്ലാസത്തോടെ നടക്കുന്ന ഗജവീരന്മാരെ ചതിച്ച് വാരിക്കുഴിയിൽ വീഴ്ത്തി പിടിച്ച് പീഡിപ്പിച്ച് മെരുക്കിയെടുത്ത ശേഷം ആനയെയും കച്ചവടം ചെയ്യുന്നു. അതുപോലെ തന്നെ കുതിരകളെയും. പ്രകൃതിയുടെ ഏത് സമ്പത്തും സ്വന്തം പണപ്പെട്ടി വീർപ്പിക്കാനായി കച്ചവടം ചെയ്യാനുള്ളതാണ് എന്നാണ് മനുഷ്യൻ്റെ ദുർമോഹം. അതിനായി ഏത് അനീതിയും വിശ്വാസവഞ്ചനയും ചെയ്യുവാൻ മടിയുമില്ല. ഏറ്റവും അധികം ചതി പ്രയോഗിക്കുന്നവരാണ് ഇവിടെ ഏറെ മാന്യന്മാർ. കവിക്ക് അവരെ പറ്റിയുള്ള വാക്കുകൾ നിർത്തുവാൻ തോന്നുന്നില്ല. പിന്നെയും പറയുന്നു, എത്ര പണം കിട്ടിയാലാണ് ഇവർക്ക് മതിയാവുക? വെയിലും മഴയും കൊള്ളാതെ താമസിക്കുവാൻ ഒരു വീട് വേണം. അതല്ലേ വേണ്ടൂ? അല്ല, അതുപോരാ ഇവർക്ക്. വീട് മോടി കൂട്ടണം, സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം, അതിനൊക്കെ പണം വേണം. ശരിയാണ്, ജീവിത സൗകര്യങ്ങൾ പ്രധാനമാണല്ലോ. പക്ഷേ അതുമാത്രം മതിയാവില്ല. അതിൻ്റെ ഭിത്തികളിൽ വില പിടിച്ച ചായം തേക്കണം. അയൽക്കാരൻ്റെ വീടിനേക്കാൾ കേമത്തമുള്ളതാവണം. മറ്റുള്ളവർക്ക് കണ്ട് കൊതിച്ച് ആശ്ചര്യപ്പെടണം. അങ്ങനെയുള്ള ഒറ്റയ്ക്കൊരു വീടല്ല, തട്ടിപ്പറിച്ച് അന്യരെ പറ്റിച്ചിട്ടായാലും പണമുണ്ടാക്കി അത്തരം വീടുകൾ 8ഉം 10ഉം ഉണ്ടാക്കി വയ്ക്കുന്നു.
പരമ്പരകൾക്കായിട്ട്. എന്നാൽ രാത്രി ആ വീട്ടിൽ കിടന്നുറങ്ങുവാൻ ധൈര്യമില്ല. കള്ളന്മാരെ പറ്റി വിചാരിച്ച് ഉറക്കമില്ലാത്ത രാത്രികൾ ഉന്തിവിടുന്നു. വിലപ്പെട്ട ജീവിതത്തിൻ്റെ നല്ല കാലമൊക്കെ അങ്ങനെ കഴിക്കുന്നു. ചിലർക്ക് സ്വന്തം ജീവിതത്തിൽ തന്നെ അതിൻ്റെയൊക്കെ നാശവും കാണേണ്ടി വരുന്നു. അതല്ലെങ്കിൽ വിശേഷപ്പെട്ട അലങ്കാരങ്ങളുള്ള കിടപ്പുമുറിയിൽ പള്ളിക്കെട്ടിലെ വെൺമെത്തയിൽ രത്നാഭരണ വിഭൂഷിതനായി കിടക്കുമ്പോൾ പെട്ടെന്ന് സ്വന്തം ശരീരം പോലും ഇവിടെ ഉപേക്ഷിച്ച് തിരിച്ചു വരുവാൻ കഴിയാത്ത വിധം എങ്ങോട്ടോ കടന്നു പോവേണ്ടിയും വരുന്നു. ആ രംഗം മുന്നിൽ കണ്ടുകൊണ്ട് പിന്നെ കവിക്ക് ചില നിമിഷങ്ങൾ നിശബ്ദനാവേണ്ടി വന്നു. ശിവശിവ എന്ന മംഗളനാമങ്ങൾ ഉദ്ധരിച്ചു പോകുന്നു. പണത്തിനൊരു പ്രത്യേക മനഃശാസ്ത്രമുണ്ട്. എത്ര കിട്ടിയാലും മതിയാവലില്ല. 10 കിട്ടിയാൽ 100 വേണമെന്ന് തോന്നും, 100 കിട്ടിയാൽ അപ്പോൾ തോന്നും 1000 വേണമെന്ന്, പിന്നെ ലക്ഷത്തിലേക്കായി ആർത്തി. ഈ ആശാപാശം നമ്മളെ വിട്ടൊഴിയാതെ ചുറ്റിക്കെട്ടുകയാണ്. അത്യാവശ്യത്തിന് പോലും പണമില്ലാതെ കഷ്ടപ്പെടുന്നവർ വന്ന് ചോദിച്ചാൽ പോലും ചിലർ കേട്ടതായി നടിക്കാതെ തിരിഞ്ഞു പോകും, ഒന്നും കൊടുക്കാതെ. സത്പാത്രത്തിൽ ദാനം ചെയ്യുമ്പോഴാണ് ധനികനാവുക എന്നുപോലും ആലോചിക്കില്ല. ഈ ദുരമൂത്ത് മൂത്ത് സത്യത്തെ ആട്ടിപ്പുറത്താക്കലാണ് പിന്നത്തെ പണി. എല്ലാ ദുർവൃത്തികളെയും തടഞ്ഞു നിർത്തുന്നത് മനുഷ്യൻ്റെ സത്യബോധമാണ്. സർവാന്തര്യാമിയായി വർത്തിക്കുന്ന ബ്രഹ്മത്തിൻ്റെ പ്രതിരൂപമാണ് സത്യം. നമ്മുടെ വിചാരവികാരങ്ങൾ നമ്മളെക്കാൾ മുമ്പേ അറിയുക ഉള്ളിലുള്ള സത്യസ്വരൂപനായ ഭഗവാനാണ്. വേഷം കെട്ടി നിൽക്കുന്ന മനുഷ്യരൂപത്തിനെ കബളിപ്പിക്കാം, എന്നാൽ ചിന്തിക്കുവാനും സംസാരിക്കുവാനും ശക്തി തരുന്ന ഭഗവാനെ കബളിപ്പിക്കുന്നതെങ്ങനെ? അതിനാൽ ആദ്യം ദുരാഗ്രഹി സത്യത്തിനെ പുറത്താക്കുന്നു. പിന്നെ എന്ത് തെമ്മാടിത്തവും കാണിക്കാം, ഏത് വിശ്വാസപാതകവും നടത്താം, അങ്ങനെ നശിച്ചു പോവുകയും ചെയ്യാം. വിദ്യ കൊണ്ട് മനുഷ്യൻ അറിയേണ്ടത് എന്താണ്? ഈ ഭൂമണ്ഡലത്തെ ആകമാനം ഒരു നിമിഷം കൊണ്ട് കത്തിച്ച് ചാമ്പലാക്കി വിഷപ്പുക പരത്താനുള്ള വിദ്യയാണോ യഥാർത്ഥ വിദ്യ? ആ വിദ്യ സമർത്ഥമായി പ്രയോഗിക്കുന്നവനെ അഭിനന്ദിച്ച് സമ്മാനങ്ങൾ കൊടുത്ത് പ്രശംസിക്കുന്ന സമൂഹത്തോട് ഈ പാവം ഭക്തകവി യാതൊരു കൂസലും ദയയുമില്ലാതെ ഉറക്കെ തന്നെ പറയുന്നു, നിങ്ങളെ ശുദ്ധ കഴുതകളാണ്. ഈ ഭൂമിയെ സുഗന്ധപൂരിതമാക്കുന്ന ഔഷധവീര്യമുള്ള കുങ്കുമം കെട്ടുകെട്ടായിട്ട് പുറത്ത് ചുമന്നിട്ടും ആ സുഗന്ധം അറിയുവാൻ അനുഭവിക്കുവാൻ കഴിയാതെ ഏറ്റി നടക്കുന്ന ശുദ്ധ കഴുതകൾ ആണ്. വിദ്യ അറിവാണ്, വിശേഷജ്ഞാനമാണ്. നല്ലതേതാണ്, ചീത്ത ഏതാണ്, കൊള്ളേണ്ടത് ഏതാണ്, തള്ളേണ്ടത് ഏതാണ് എന്ന് തിരിച്ചറിയുവാനുള്ള ജ്ഞാനം. തന്നോടുകൂടി ഈ ഭൂമി നശിക്കുന്നില്ല എന്നും നശിക്കരുത് എന്നും മനസ്സിലാക്കുവാനുള്ള ജ്ഞാനം. ഈ ഭൂമിയെ ചുട്ടുമുടിക്കലല്ല, തന്നാൽ കഴിയുന്ന നല്ലതെന്തെങ്കിലും ഇവിടെ സമർപ്പിക്കലാണ് മാന്യത എന്ന അറിവ്. ആ അറിവില്ലാതെ താൻ വലിയ വിദ്വാനാണ് എന്ന് നടിച്ചിട്ട് ഒരു കാര്യവുമില്ല. ദുർബലരെ ചൂഷണം ചെയ്ത് ചതിച്ച് ബിസിനസ് വർദ്ധിപ്പിക്കുന്നവരെയും സേവ കൂടി ഇഷ്ടം നടിച്ചു നിന്ന് അന്യൻ്റെ സ്വത്ത് മുഴുവൻ സ്വന്തമാക്കുന്നവരെയും കവി ചൂണ്ടിക്കാണിക്കുന്നു.
എന്നിട്ട് ചോദിക്കുന്നു, അധമവർഗമേ, നിങ്ങൾ അറിയുന്നുണ്ടോ നിങ്ങളുടെ ഹൃദയമിടിപ്പിൻ്റെ ഓരോ എണ്ണവും നിങ്ങളുടെ ആയുസിൻ്റെ നീളം കുറയ്ക്കുകയാണെന്ന്? നിങ്ങളെ ശ്മശാനത്തിലേക്ക് എത്തിക്കുന്നതാണ് ആ നിമിഷങ്ങൾ. അതിനാൽ കിട്ടുന്ന സമയം സ്വാർത്ഥകമാക്കാൻ നോക്കൂ. ഈ മത്സരവും ചതിയും ഒന്ന് അവസാനിപ്പിക്കൂ. ഈ സംസാരവർണ്ണ കുറച്ച് കൂടുതലുള്ളതാണ് വ്യാഖ്യാനം. അത് ഇവിടെ പൂർണ്ണമാവുന്നു. ഈ അക്ഷരപ്പൂക്കൾ പൊന്നു ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദത്തിൽ ഭക്ത്യാദരപൂർവ്വം സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ് ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യत् സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും ആ പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.